Hello, welcome to our channel Dhruvi Dhwani vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? ഇത് അഗസ്ത്യച്ചീരയാണ്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും. നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. ചെറിയ തയ്യായിരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നതാണ്. അത് നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ ഇപ്പം കുറച്ച് വലിയ മരമായിട്ടുണ്ട്. രണ്ട് രണ്ട് മരമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിറച്ചും ഇതുപോലെ മുട്ട എല്ലാ ദിവസവും ഉണ്ടാവും. നമ്മൾ രാവിലെ ഇങ്ങനെ പറിച്ചെടുക്കും. എന്നിട്ട് ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കും. നമുക്ക് എന്നും വേണ്ടല്ലോ, വല്ലപ്പോഴും ഒക്കെയാണ് നമ്മൾ വെക്കാറ്. ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഐറ്റമാണ് കേട്ടോ. വിറ്റാമിൻസും മിനറൽസും ഒക്കെ ഒരുപാടുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റാണ്. ഉദര സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ അഗസ്ത്യച്ചീര എന്ന് പറയുന്നത്. മെയിനായിട്ട് ഈ വായ്പുണ്ണ് വരുമല്ലോ, അതിന് നല്ലതാണ്. ഇത് നമ്മൾ രണ്ട് പൂവോളം എടുത്ത് എണ്ണയിൽ കാച്ചിയിട്ട് ആ എണ്ണ തൊട്ട് ആ പുരട്ടി കഴിഞ്ഞാൽ ആ വായ്പുണ്ണൊക്കെ മാറുമെന്ന് പറയുന്നത് കേൾക്കാം. ഇതിൻ്റെ ഇലയും നമ്മൾ തോരൻ വെക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നമ്മുടെ ബാക്ക് സൈഡിൽ, വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് തന്നെ നമുക്കൊരു കുളം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിഞ്ഞുകൂടാ. ഇതാ ഇതാണ് കേട്ടോ കുളം. ഇപ്പോൾ പായലൊക്കെ വന്ന് മൂടിയിട്ട് അങ്ങനെ കിടക്കുവാണ്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടെ. അപ്പോൾ അതിന് ശേഷം നമ്മളെല്ലാം പറക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും നമുക്ക് വേണ്ട ഏട്ടാ. എന്തോ പറയുന്നുണ്ട്. ഇത് രണ്ട് ദിവസം ആയ കുറച്ച് ദിവസം ആയിട്ടോ ഈ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മളത് ഇന്ന് മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് മെഴുക്ക് പുരട്ടുന്നതാണ് നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടം. തോരൻ വെക്കുന്നതിനെക്കാട്ടിലും അങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് മാത്രം ഇട്ടാൽ മതി കേട്ടോ. കടുക് ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ച് അഗസ്തി ചീര ഇട്ട് ഇളക്കിയാൽ മതി കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ. പെട്ടെന്ന് വാടി കിട്ടും. രണ്ട് മിനിറ്റ് പോലും വേണ്ട. ആ ഒരു ചെറിയ ഫ്ലെയിമിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം സവോളയും പച്ചമുളകും അരിഞ്ഞത് നമ്മളിതിലേക്ക് തട്ടിയിട്ടിട്ട് ഇളക്കി കൊടുത്തിരുന്നാൽ മതി കേട്ടോ. അതൊന്ന് വാടി വരുമ്പോഴത്തേനും നമ്മൾ ചിരകിയ തേങ്ങയും കൂടി ഇട്ടിട്ട് എടുത്താൽ മതി കേട്ടോ. എളുപ്പമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ കുമ്മിൾ പൊരിച്ച കണക്കൊക്കെ ഇരിക്കും കേട്ടോ. അതിൻ്റെ ഒരു പാർട്സും കളയാനില്ല. അതേപോലെ നമ്മളത് കഴുകിയിട്ട് അത് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ മെഴുക്ക് പുരട്ടിയായിട്ട് ചെയ്തെടുത്തിരുന്നാൽ മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കിട്ടുകയാണെങ്കിൽ മേടിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ബായ്.